ഹലോ, നമസ്കാരം. ഇത് ഏലം വർഗത്തിൽപ്പെട്ട ചെടിയാണ് കേട്ടോ. ചിറ്റേലം എന്ന് പറയും. ചിറ്റേലം. ഇതിന്റെ കായാണ് മരുന്നിന് എടുക്കുന്നത്. കാണിച്ചുതരാം. ഇതാണ് ട്ടോ അതിന്റെ കായ. കാ പഴുത്തിട്ടില്ല, പഴുത്ത് വരുന്നുള്ളൂ, മൂത്തിട്ടേ ഉള്ളൂ. ഇതിന്റെ ഉള്ളില് പരിപ്പുണ്ട്, നമ്മുടെ ഏലക്ക പോലെയുള്ള സാധനമുണ്ട്. അത് പഴുത്ത് കഴിയുമ്പോ കറുത്ത കായിൽ കിട്ടും. അതാണ് നമ്മൾ മരുന്നിനെടുക്കുന്നത്. ഇത് പൊട്ടുന്നില്ല, ഞാൻ ഇടിച്ച് പൊട്ടിച്ച് നോട്ടെ കായായോ. ആ കണ്ടോ, കുരുവായിട്ടുണ്ട്, പിഞ്ചു കുരുവാണ്. ചിറ്റേലെന്ന് പറയും. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ.